ബ്ലാക്കി മിസ്സിങ് ആണ്. അമ്പോ പണി പാളി. ബ്ലാക്കിനെ കാണാനല്ലോ ഇവിടെ ഒന്നും. അപ്പോൾ ഇവരെങ്ങനെ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ മാപ്പ് ലൊക്കേഷൻ കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, എയർ ടാഗ് നിൽക്കുന്ന സ്ഥലം കാണാം. ബ്ലാക്കിയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്ലാക്കിനെ കണ്ടുപിടിക്കാം. കഴുത്തിൽ സാധനമുണ്ട്. ആ പോയിക്കോ പോയിക്കോ. എന്നാൽ ആപ്പിള് നേരെ ഓപ്പോസിറ്റാണല്ലോ പോണേ. അപ്പം ഈ വഴി പോകണം, ഈ വഴി പോണേ. ഓ, ഈ വഴി പോകുമ്പോൾ അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണോ പോകേണ്ടത്? ഒരു കറുത്ത നായി വരുന്ന കണ്ടായിരുന്നോ? ആ ഇല്ലല്ലേ? ബ്ലാക്കിനെ കാണാമല്ലോ ഇവിടെ ഒന്നും.
என்ன பண்ணலாம், ரொம்ப பண்ணலாம், சேர்ந்து பண்ணலாம்.
ബ്ലാക്കേ ബ്ലാക്കേ ജെമിനിയോട് ചോദിച്ചു നോക്കാം.
എയർടാഗിന്റെ പ്രധാന ഉദ്ദേശം അടുത്തുള്ള വസ്തുക്കൾ കണ്ടെത്തുക എന്നതാണ്. അതിനാൽ നിങ്ങളുടെ നായയെ കണ്ടെത്താൻ കുറച്ച് സമയമെടുത്തേക്കാം.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏഴ് മണി ആയിട്ടില്ല, ആറ് അമ്പത്തഞ്ചായി. നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് കാലം മുമ്പ് ബ്ലാക്ക് നമ്മളൊരു രാത്രി നമുക്ക് മിസ്സായിരുന്നു. അപ്പോൾ നമ്മളന്ന് ഞാനന്ന് കുറേ പേടിച്ച് കുറേ അന്വേഷിച്ചാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ആമസോണിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ടാഗ്, ഡോഗ്സിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, ഡോഗ്സിൻ്റെ ഗാഡ്ജറ്റ്സ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സംഭവം ഞാൻ കണ്ടു പിടിച്ചത്. അതായത് ട്രാക്കർ, അതായത് ആമസോണിൻ്റെ തന്നെ ഒരു ട്രാക്കറാണ് അത്, എയർ ടാഗ്. അപ്പോൾ ആ സാധനം നമ്മളിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇതാണ് ആമസോണിൻ്റെ ഈ പറഞ്ഞ എയർ ടാഗ്. മറ്റേ ആപ്പിളിൻ്റെ ഒരു എയർ ടാഗ് ഉണ്ട്, അത് ഉദ്ദേശിച്ചാണ് ഏരിയോ ടാഗ് എന്ന് ഒരു സാധനം മാറ്റി പേരൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആപ്പിളിൻ്റെ തന്നെ നമുക്കൊരു മൂവായിരം രൂപ റേറ്റ് ഉണ്ട് ആമസോണിലായാലും ഏതിലായാലും. ഇതിന് എഴുന്നൂറ് രൂപയുള്ളൂ. എങ്ങനെയാണ് യൂസിങ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം. ഇതാ സാധനം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് യൂസർ മാനുവൽ മറ്റേ പരിപാടികളൊക്കെയാണ്. യൂസർ മാനുവൽ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇതാണ് സാധനം. ഇവിടെ വിളക്കിടുന്ന അവിടെ നിന്ന് എണീക്കരുത്, അവിടെ ഇരുന്നോളൂ. ആ സിറ്റ്, ഗുഡ് ബോയ്. അപ്പോൾ ഇതിൻ്റെ യൂസേജ് എന്ന് പറയുമ്പോൾ ഇത് ചാർജറും സാധനങ്ങളും ബാറ്ററി ഒന്നും ഇല്ല. ഇതിന് നേരെ ഇതിൻ്റെ ഒരു വർഷത്തോളം ബാറ്ററി കിട്ടുന്നതാണ് പറയുന്നത്.
ഇങ്ങനെയാണ് ഇത് വരുന്നത്. അല്ല, അനക്ക് ഇത് തിന്നാനുള്ള സാധനം ഒന്നുമല്ല, പറഞ്ഞു ഇതാ ഇത്രേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോഗ്സിൻ്റെ കഴുത്തിൽ ഇട്ടിട്ട് നമ്മളെ ഫോണിൽ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ എവിടെയാണ് എന്നുള്ളത് ഇത് കാണാം. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവരെങ്ങനെ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ മാപ്പ് ലൊക്കേഷൻ കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മളിതിൻ്റെ നടുക്കൊന്ന് നെക്കി കഴിഞ്ഞാൽ സാധനം ഓണായി, ഒരു സൗണ്ട് കേൾക്കാം. ഇപ്പോൾ ഞാൻ ഓണാക്കിയപ്പോൾ അറിയാതെ സൗണ്ട് വന്നു, സൗണ്ടില്ല. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് നമ്മളെ ഫൈൻഡ് my find my എടുത്ത ശേഷം ആഡ് ഐറ്റം കൊടുക്കുക. വേറൊരു കാര്യം ഫ്രണ്ട്സ് പറയാൻ മറന്നുപോയി, ഇത് ആപ്പിളിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, വേറെ ആൻഡ്രോയിഡിൽ വർക്ക് ചെയ്യില്ല, ഫൈൻഡ് മൈയിൽ വർക്ക് ചെയ്യുക മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതാ ബോക്സിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫൈൻഡ് my എടുത്തിട്ട് നമ്മൾ ആഡ് ഐറ്റം കൊടുക്കുക. ഇതാ ഇവിടെ ഇതിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്, എയർ ടാഗ് കണക്ട്. ഇവിടെ നെയിം കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ കൊടുക്കുന്നത് ബ്ലാക്ക് എന്ന് കൊടുക്കാം. Okay, continue. ഒരു പ്രൊഫ് ഒരു ഇമോജി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇമോജി ഇതാ ഒരു ഡോഗിൻ്റെ ഇമേജ് കൊടുത്തു. Continue. This item is linked to your Apple I D. ആ ഇത് നമ്മൾ ആപ്പിൾ I D ആയിട്ടാണ് ലിങ്ക്. നമ്മൾ ആപ്പിൾ I D ഏത് ഫോണിലുണ്ടോ നമുക്ക് ഐ എന്ന് വെച്ചത് ട്രാക്ക് ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, എഗ്രി കൊടുക്കുന്നു. ഇതാ അങ്ങനത്തെ മൂന്ന് മോഡാണ് ഡയറക്ഷൻ കാണിക്കുന്ന മോഡ്. ഡയറക്ഷൻ കൊടുത്താൽ നമുക്ക് ആ ഏത് ഡയറക്ഷൻ ആ ഡയറക്ഷൻ മാപ്പ് കാണിച്ചു തരും. പിന്നെ ഒന്ന് പ്ലേ സൗണ്ട്, ഇതിനകത്ത് പ്ലേ നിൽക്കിയ സൗണ്ട് കേൾക്കാം. അപ്പോൾ ആ സൗണ്ട് കൊണ്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. അങ്ങനെ നമ്മൾ അടുത്തുണ്ടെങ്കിലേ സൗണ്ട് കേൾക്കുള്ളൂ. ലോസ് മോഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്. ഇതാ ഫിനിഷ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത്. നമുക്ക് ഇതാ മാപ്പ് ഞാൻ ഇവിടെ മറ്റേ ഏരിയ മാപ്പ് ആക്കട്ടെ. ഇതാ മാപ്പ് കാണാം, ഇതാ നമ്മുടെ വീട് കാണാം, ഇവിടെ ഇവിടെ എയർടാഗ് നിൽക്കുന്ന സ്ഥലം കാണാം. ചുറ്റുവട്ടത്ത് ഇങ്ങനെ കറങ്ങാനുണ്ടോ. ഫസ്റ്റ് പ്ലേ സൗണ്ടാണ്. പ്ലേ സൗണ്ട് കൊടുത്ത് നോക്കാം. ഇതാ പ്ലേ സൗണ്ട്, സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്കിത് എവിടെയാണെങ്കിലും ഒന്ന് ഓഫ് ചെയ്തു. ഞാൻ ജസ്റ്റ് ഇവിടെ വെക്കാം, എന്നിട്ട് അകത്ത് പോയിട്ട് പ്ലേ സൗണ്ട് കൊടുത്തു നോക്കട്ടെ. ഇവിടെ സൗണ്ട് വരുന്നുണ്ട്. ബ്ലാക്കിയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്ലാക്കിനെ കണ്ടുപിടിക്കാം. ബ്ലാക്കിനെ നമുക്ക് പാടത്തിലേക്ക് വിടാം. സ്ഥലം ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലിടാം. ബ്ലാക്കിനെ നമുക്കിനി പാടത്തേക്ക് വിടാം. ബ്ലാക്കിനെ പാടത്തേക്ക് വിടാൻ ഒരു ഐറ്റുണ്ട്, പാടത്തിൻ്റെ ഉള്ളിലേക്ക് വിടാൻ എന്നിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, കഴുത്തിൽ സാധനമുണ്ട്. ആ പോയിക്കോ പോയിക്കോ.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് സാധനം ഒന്ന് ടാക്കി ഇത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ബ്ലാക്കി പോയിട്ടുണ്ട്, ഇപ്പോൾ കാണാനില്ല. ഇനി നമുക്കൊന്ന് ഈ സാധനം ഫൈൻഡ് ചെയ്ത് നോക്കാം. ബാക്ക് അടിക്കുന്നു. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഫൈൻഡ് my find my എടുക്കുന്നു. Blackie direction
Starting walking directions. Arrived.
അറൈവഡോ. നമ്മൾ സൂം ചെയ്യാം. നമ്മളിങ്ങനെ നടന്നു പോകുന്നു. നമ്മൾ വിട്ട് വിട്ടാണല്ലോ പോണത്. ബ്ലാക്കിനെ ഇവിടെ എവിടെയും കാണാനില്ല. മണ്ടാരം. ഇങ്ങനെ പോയി നോക്കാം. ഈ വഴിയാണ് പോയിട്ടുള്ളത്. മാപ്പിനകത്ത് എങ്ങനെയാണ് പോകുന്നത് നോക്കാം. അതിന് ആപ്പിള് നേരെ ഓപ്പോസിറ്റാണല്ലോ പോണേ. അപ്പം ഈ വഴി പോകണം, ഈ വഴി പോയേക്കാം. ഓ, ഈ വഴി പോകുമ്പോൾ അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടാണോ പോകേണ്ടത്? ഇങ്ങോട്ടാ, ഇങ്ങോട്ട് നമ്മളെ വീടല്ലേ, ഇങ്ങോട്ടല്ലേ ബ്ലാക്ക് പോയത്? ചേട്ടാ, ഇത് നമ്മൾ ബ്ലാക്ക് ഇതിനകത്ത് കാണിക്കുന്നത് നമ്മൾ ബ്ലാക്കിനെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വിട്ട് വേറെ ഏതോ സ്ഥലത്തേക്ക് പോണ പോലെയാണ് കാണിക്കണത്. ഒരു കറുത്ത നായി വരുന്ന കണ്ടായിരുന്നോ? ആ ഇല്ലല്ലേ? ഇല്ലേ, മുമ്പ് ഞങ്ങൾ കണ്ടിവിടെ ഉണ്ട്. ഉത്തര നേരം കവിനിടയിൽ കണ്ണെത്തിരി കാണാൻ ബ്ലാക്കേ. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റാണ് കാണിക്കുന്നത് മാപ്പിനകത്ത്. കേട്ടോ, നമ്മൾ ഓപ്പോസിറ്റ് പോണ പോലെയാണ് കാണിക്കുന്നത്. ഗൈസ്, മാപ്പ് ചതിച്ചു. ബ്ലാക്കിനെ ടാഗ് സാധനം നമ്മളെ ചതിച്ചു. ബ്ലാക്കി മിസ്സിങ് ആണ്. അമ്പോ, പണി പാളി. ബ്ലാക്കിനെ കാണാനല്ലോ ഇവിടെ ഒന്നും. ജെമിനിയോട് ചോദിച്ചു നോക്കാം. ജെമിനി, ഞാനേ മറ്റേ ആമസോണിൻ്റെ ഒരു എയർ ടാഗ് ഉണ്ടല്ലോ സംഭവം, അത് ഞാൻ വാങ്ങിയിരുന്നു. അപ്പോൾ എൻ്റെ ഡോഗിനത് വെച്ച് കൊടുത്തു. എന്നിട്ട് അവൻ പോയി, ഇപ്പോൾ അവനെ കാണാനില്ല. അപ്പോൾ ഇത് അവനെ കണ്ടുപിടിക്കണം. എത്ര കുറച്ച് ദൂരത്ത് പോയി, ഒരു പത്ത് മേ ബി ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്, എന്താണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
എയർടാഗ് ഉപയോഗിച്ച് നിങ്ങളുടെ നായയെ കണ്ടെത്താൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ പറയാം.
എയർടാഗിന്റെ പ്രധാന ഉദ്ദേശം അടുത്തുള്ള വസ്തുക്കൾ കണ്ടെത്തുക എന്നതാണ്. നിങ്ങളുടെ നായ കുറച്ചധികം ദൂരെയാണെങ്കിൽ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും എയർടാഗ് ഉപയോഗിച്ച് ചില കാര്യങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. ആദ്യം നിങ്ങളുടെ ഐഫോണിലെ ഫൈൻഡ് my app തുറന്ന് എയർടാഗിന്റെ സിഗ്നൽ ഉണ്ടോ എന്ന് നോക്കുക. സിഗ്നൽ ഉണ്ടെങ്കിൽ ആപ്പ് നിങ്ങളെ എയർടാഗിന്റെ അടുത്തേക്ക് നയിക്കും. ഇനി നിങ്ങളുടെ നായ ഒരുപാട് ദൂരെയാണെങ്കിൽ ഫൈൻഡ് my network ഉപയോഗിച്ച് കണ്ടെത്താൻ ശ്രമിക്കാം. ഈ നെറ്റ്വർക്കിലുള്ള മറ്റ് ആപ്പിൾ ഉപകരണങ്ങൾ നിങ്ങളുടെ എയർടാഗിന്റെ സിഗ്നൽ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് അതിന്റെ സ്ഥാനം അറിയാൻ സാധിക്കും. ഇത് എങ്ങനെയാണെന്ന് വിശദമായി അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഈ ആമസോൺ എയർ ടാ ഇതിൻ്റെ ഏരിയ ടാഗിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണ് കണ്ടുപിടിക്കാനുള്ള?
എയർടാഗിന്റെ ബ്ലൂടൂത്ത് റേഞ്ച് സാധാരണയായി പത്ത് മുതൽ മുപ്പത് അടി വരെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ നായ ഈ പരിധിക്കുള്ളിലാണെങ്കിൽ കണ്ടെത്താൻ എളുപ്പമായിരിക്കും.
ഈ പരിധിക്കുള്ളിലല്ലെങ്കിലോ?
നിങ്ങളുടെ നായ ബ്ലൂടൂത്ത് പരിധിക്ക് പുറത്താണെങ്കിൽ AirTag find my network ഉപയോഗിക്കും. ഈ നെറ്റ്വർക്ക് ദശലക്ഷക്കണക്കിന് ആപ്പിൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് രൂപീകരിച്ചിട്ടുള്ളതാണ്.
അല്ല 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 ഒരു കാര്യം ഒരു കാര്യം പറയണ്ടേ ഞാനേ ജമിനി
നിങ്ങളുടെ എയർടാഗിന്റെ പരിസരത്ത് ആരുടെയെങ്കിലും ആപ്പിൾ ഉപകരണമുണ്ടെങ്കിൽ അതിന് എയർടാഗിന്റെ സിഗ്നൽ പിടിച്ചെടുത്ത് ആപ്പിളിലേക്ക് അയക്കാൻ സാധിക്കും. അതിലൂടെ എയർടാഗിന്റെ സ്ഥാനം നിങ്ങൾക്ക് ഫൈൻഡ് my ആപ്പിൽ കാണാൻ കഴിയും.
ജമിനി വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പാടത്താണ്. ഒരു ചുറ്റുവട്ടം ഒരു രണ്ട് കിലോമീറ്ററോളം പാടം ഇതുമാണ്. ഇവിടെ നിന്ന് ആടുത്തും ഈ പാടത്ത് ആരാണ് ഐഫോൺ യൂസ് ചെയ്യണത്? ഐഫോൺ സിഗ്നൽ ഉണ്ടെങ്കിലേ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവല്ലേ ഇതിപ്പോൾ, കീയൊന്നുമല്ലല്ലോ പോയത്.
നിങ്ങളുടെ നായ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ആളൊഴിഞ്ഞ പാടമാണെങ്കിൽ അവിടെ അടുത്തൊന്നും ആപ്പിൾ ഉപകരണമില്ലാത്തതുകൊണ്ട് എയർടാഗിന്റെ സ്ഥാനം അപ്ഡേറ്റ് ആകാൻ സാധ്യത കുറവാണ്. ഇതൊരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവായതുകൊണ്ട് നിങ്ങളുടെ നായയുടെ അടുത്തേക്ക് ആരെങ്കിലും ആപ്പിൾ ഉപകരണവുമായി എത്തുമ്പോൾ മാത്രമേ എയർടാഗിന്റെ സ്ഥാനം അപ്ഡേറ്റ് ആകൂ. അതിനാൽ നിങ്ങളുടെ നായയെ കണ്ടെത്താൻ കുറച്ച് സമയമെടുത്തേക്കാം.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.
ചതിച്ചല്ലോ ഭഗവതി. പറഞ്ഞ കേട്ടില്ലേ? ഈ ഐഫോൺ ഉപകരണം ആ വഴി പോകുമ്പോഴാണ് ഇവരിത് ആ സിഗ്നൽ ട്രാക്ക് ചെയ്തിട്ട് ആ സ്ഥലം ലാസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യണത്. ഈ സ്ഥലത്ത് പോയിട്ട് ഞാനെങ്ങനെ ഐഫോണുള്ള ആൾക്കാരെ കൺ ആൾക്കാരിങ്ങനെ പോവാ? ശ്ശെ, പണി പാളി. എന്നാലും വിളിച്ചു നടന്നു നോക്കാം. ബ്ലാക്കേ, ബ്ലാക്ക്, ബ്ലാക്കേ, ചങ്ങായി ഇതെവിടെ പോയി? ബ്ലാക്കേ, ഒരു മിനിറ്റ് ഉണ്ടോ? ബ്ലാക്കേ, ബ്ലാക്ക്, ബ്ലാക്കേ, ബ്ലാക്ക്, ദോ വരുന്നു.
എവിടെയാന്ന് അത്ര നേരം ഇവിടുത്തെ എവിടെയെന്ന് ഇത്ര നേരം? മറ്റേ വളഞ്ഞ കുത്തരി കണ്ടില്ലേ? അല്ല, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ വിട്ടല്ലോ. ഈ തേങ്ങ മനുഷ്യനെ ചതിച്ചു. ഗൈസ്, എനിക്ക് കിട്ടിയ വിവരപ്രകാരം അവിടെ നടന്ന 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 അപ്പോൾ സംഭവം ഫ്ലോപ്പായി. കാരണം ഇത് നമ്മളെ ബ്ലൂടൂത്തിൻ്റെ ഡിസ്റ്റൻസിലേ വർക്കാവുള്ളൂ. ഇപ്പം നമ്മളെ ബ്ലൂടൂത്ത് ഫോണിന് എത്ര ബ്ലൂടൂത്തിന് ഡിസ്റ്റൻസ് ഉണ്ട്, ഏ ആ ഒരു ഡിസ്റ്റൻസിലേ ഇത് പ്രോപ്പറായി വർക്കാവൂ. അപ്പോൾ അതിനർത്ഥം ഇത് കൊണ്ട് ഉപകാരമില്ല. ഏ പിന്നെ ഇതെന്ത് തേങ്ങയ്ക്കാണ് ഈ ആമസോണുകാരി ഡോഗ്സിൻ്റെ കഴുത്തിലിട്ട സാധനം എടുത്ത് വെച്ചതെന്ന് എനിക്ക് അറിയില്ല. എന്ത് മിസ് വീടിൻ്റെ അടുത്ത് ഉള്ളിലല്ല ഡിസ്റ്റൻസിൽ കണ്ടുപിടിക്കാനാണെങ്കിൽ എങ്ങനെ മിസ്സാവുമെന്ന് പറയാൻ പറ്റും? വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ, പിന്നെ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ, വിളിച്ചാൽ വരുമല്ലോ. അപ്പോൾ വിളിച്ച് ഏ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് ആ ഡോഗ്സിന് വേണ്ടി ആരും ഈ സാധനം വാങ്ങരുത്. വല്ല കീ ചെയിൻ, ഫോൺ, മറ്റേ വണ്ടീൻ്റെ കീ ചെയിൻ, അത് കാറിൻ്റെയോ ബൈക്കിൻ്റെ കീ ചെയിൻ ഉണ്ടെങ്കിൽ അത് വീട്ടിലെവിടെയെങ്കിലും മറന്നു വെക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രം, അതും അത് വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ബ്ലൂടൂത്തിൻ്റെ ഡിസ്റ്റൻസ് കിട്ടുന്നതുകൊണ്ട് വീട്ടിനുള്ളിൽ നിന്ന് സാധനം അടിക്കും. അതുകൊണ്ട് ഏത് റൂമിലാണ് എന്നറിയാൻ പറ്റും. നമ്മുടെ എഴുന്നൂറ് രൂപ ഗുധ അവ ഏ പൈസ പോയി. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും ഡോഗ്സിന് വേണ്ടി ഈ സാധനം വാങ്ങരുത്. അപ്പോൾ അടുത്ത വീഡിയോ വെറൈറ്റി ഗാഡ്ജറ്റുമായിട്ട് ഞാൻ വരാം ഡോഗ്സിൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.